ഡൽഹിയിലെ കെജ്രിവാളിന്റെ തന്ത്രപരമായ നീക്കത്തിൽ മുട്ടുകുത്തുകയാണ് ബിജെപി മോദിയുമെല്ലാം. അകത്താക്കി കളയാമെന്ന് കരുതിയ ബിജെപി ഇപ്പോൾ നാണം കെട്ട് തലകുനിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു. നോക്കാം, ആദ്യമായി അധികാരത്തിലിരിക്കെ ഇഡി കസ്റ്റഡിയിലാകുന്ന ഒരു മുഖ്യമന്ത്രി അതേ കസ്റ്റഡിയിലിരിക്കുമ്പോൾ തന്നെ തന്റെ ജനങ്ങൾക്ക് ആവശ്യമായ ഉത്തരവുകൾ പുറപ്പെടുവിപ്പിക്കുന്നു. ഒരു പേടിയുമില്ലാതെ തന്റെ നേതാക്കളെ കൊണ്ട് കടമ നിർവഹിക്കുന്നു. ഇതൊക്കെ നോക്കിക്കാണുന്ന ബിജെപി നാണം കെട്ട് നാറി എന്ന് വേണം പറയാൻ. മാത്രമല്ല, രാജ്യം മൊത്തം ആളിക്കത്തുന്ന കെജ്രിവാൾ വിഷയത്തിൽ എങ്ങനെയാണ് ഒരു മുഖ്യമന്ത്രി കസ്റ്റഡിയിലിരിക്കുമ്പോൾ തന്നെ തന്റെ ജോലി അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടിയുള്ള സേവനം ചെയ്യുന്നത്? കഴിഞ്ഞ ദിവസമാണ് കസ്റ്റഡിയിലിരിക്കുമ്പോൾ ആദ്യ ഉത്തരവിന് പിന്നാലെ രണ്ടാമത്തെ ഉത്തരവും അദ്ദേഹം പുറപ്പെടുവിപ്പിച്ചത്. നമ്മൾക്കറിയാം, ആദ്യ ഉത്തരവ് ഇറക്കിയപ്പോൾ തന്നെ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് അന്വേഷണം നടത്തുന്ന ഇഡിയും വനിതാ നേതാവ് അതിഷി ഉൾപ്പെടെ ചോദ്യം ചെയ്തതും. അത് ചർച്ചയായിരിക്കുമ്പോഴാണ് രണ്ടാമത്തെ ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വീണ്ടും കെജ്രിവാൾ ഉത്തരവിറക്കിയത്. ഇതോടെ പുല്ലാപ്പിലായിരിക്കുകയാണ് ബിജെപിയും അവരുടെ അന്വേഷണ ഏജൻസികളുമെല്ലാം. ആറാം ദിവസം ഇന്നും കൂടി കൂട്ടിച്ചേർത്ത് 7 ദിവസമായി ഡൽഹി മുഖ്യമന്ത്രി ഇഡി കസ്റ്റഡിയിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട്. പുറത്തിരുന്ന് ഭരിച്ചതിനേക്കാൾ 100 ശക്തി ഇരട്ടിയോടെയാണ് ജനങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ കെജ്രിവാൾ ഭരിക്കുന്നത്. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന നേതാക്കളെ നമുക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതി ഉൾപ്പെടെ കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ഡൽഹിയിലും മറ്റ് സ്ഥലങ്ങളിലും പ്രതിഷേധ കടലായി മാറിയിരുന്നു. ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വനിതകൾ കൂടുതലായുള്ളത് AAP പാർട്ടിയിലാണ്. അതുകൊണ്ട് തന്നെ പ്രതിഷേധത്തിൽ സ്ത്രീകളെ വലിച്ചിഴച്ചും അല്ലാണ്ട് അറസ്റ്റ് ചെയ്ത് നീക്കുന്നതും നമ്മൾ കണ്ടതാണ്. അറസ്റ്റിലായിട്ടും കെജ്രിവാൾ രാജിവെക്കാത്തതിനെതിരെ ബിജെപിയും രംഗത്തെത്തിയിരുന്നു. അതേസമയം കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ AAP Delhi നടത്തുന്ന പ്രതിഷേധം തുടരുകയാണ്. ഇന്ത്യ മുന്നണിയും പ്രതിഷേധവുമായി രംഗത്തുണ്ട്. എന്നാൽ ഇതെല്ലാം നടക്കുമ്പോൾ അധികാരത്തിൽ നിന്ന് ബിജെപി ഇറക്കുമെന്നുള്ള വെല്ലുവിളികൾ രാഷ്ട്രീയ നീക്കത്തിലൂടെയാണ് കെജ്രിവാൾ മറുപടി അറിയിക്കുന്നത്. മാത്രമല്ല, ഡൽഹിയെ വെച്ച് നോക്കുകയാണെങ്കിൽ അവിടുത്തെ ജനങ്ങൾക്ക് തന്റെ തലവൻ ഇല്ലെങ്കിൽ കിട്ടാനുള്ളത് അവർക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അധികാരത്തിൽ ഇല്ലെങ്കിൽ പോലും അവർക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാകാതിരിക്കാൻ AAP നേതാക്കളും നോക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. ബിജെപി കരുതിയത് അരവിന്ദ് കെജ്രിവാളിനെ പൊക്കിയത് കൊണ്ട് എല്ലാം കഴിഞ്ഞു എന്നാണ്. പക്ഷേ തെറ്റിയത് അവിടെ തന്നെയാണ്. ഇനിയിപ്പോൾ ഇലക്ഷന് ചൂട് കനക്കുന്നതോടെ ഡൽഹിയിൽ ബിജെപിക്ക് യാതൊരു തരത്തിലുള്ള ഭൂരിപക്ഷവും കിട്ടില്ല എന്ന് 100% ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ AAPക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം സ്വന്തം പാർട്ടിയെ ചേർത്ത് നിർത്തി അവർ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യമാണ് ബിജെപിക്ക് തലവേദനയാകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഡൽഹിയിലെ ഒരു ഗ്രൗണ്ട് റിപ്പോർട്ടിനെ പറ്റി പറഞ്ഞിരുന്നു. അതിൽ 72% സ്ത്രീകളും പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്നവരാണ്. പുരുഷന്മാരാണെങ്കിൽ 56% അനുകൂലിക്കുന്നവരാണ്. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ബിജെപി ഡൽഹിയിൽ നടത്തുന്ന ഈയൊരു ചായപൂശൽ വെറും മണ്ടത്തരമാണെന്ന്. കെജ്രിവാളിനെ ഇഡി കമ്പ്യൂട്ടറോ പേപ്പറോ നൽകിയിട്ടില്ല എന്നാണ് പുറത്തു വന്നിരുന്ന റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ ബിജെപിയുടെ ഈ ഒരു കരിനീല നീക്കമാണ് ഒരിക്കലും ഡൽഹി പിടിച്ചെടുക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കി തരുന്നത്. അതുകൊണ്ട് തന്നെ കെജ്രിവാളിന് അറസ്റ്റിലായതുകൊണ്ട് ബിജെപിയുടെ ഒരു നീക്കവും അവിടെ നടക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ ഒരു തെരഞ്ഞെടുപ്പോടെ ബിജെപി അവിടെ ജയിക്കാൻ സാധ്യതയില്ല എന്ന് തുറന്നു കാട്ടുകയാണ് ആം ആദ്മി പാർട്ടിയും.